കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കഴിഞ്ഞു, നട തുറന്നു, ആ കളഭാലങ്കാരമൊക്കെ കഴിഞ്ഞു, പഞ്ചഗവ്യാടലും ഒക്കെ കഴിഞ്ഞു, നന്നായിട്ട് നടയൊക്കെ തുറന്നു. അപ്പോൾ നമുക്ക് എല്ലാവർക്കും തൊഴാൻ പോണ്ടേ. ഇനിയിപ്പോൾ പഞ്ചഗവ്യമൊക്കെ ഇന്നത്തേൽ കഴിയും. നാളെ കളഭാലങ്കാരമാണ്, അതായത് കളഭാഭിഷേകമാണ് നാളെ. അപ്പോൾ ഇനി ഇന്ന് നമുക്കെന്താണ് ഇന്നത്തെ ആ ചതുർബാഹുവായ വിഗ്രഹത്തിലുള്ള അവതാരം എന്താണ് കളഭം കൊണ്ട് അലങ്കരിച്ചിട്ടുള്ളത് എന്ന് നോക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പോകാൻ തയ്യാറാവുക. അങ്ങനെ ആദ്യം വരുമ്പോൾ തന്നെ ആ ഗണപതിയുടെ അടുത്ത് പോയിട്ട് അനുഗ്രഹമൊക്കെ വാങ്ങുക. അങ്ങനെ ഗണപതിയുടെ അടുത്ത് വന്നു. അത് കഴിഞ്ഞ് നേരെ ഗോപുരവാതിൽ കഴിഞ്ഞിട്ട് അങ്ങനെ അകത്തോട്ട് പോവാം. നല്ല തിരക്കാണ്. ക്രിസ്തുമസിൻ്റെ അവധി എല്ലാം കൂടി ആവുകൊണ്ട് നല്ല തിരക്കാണ്. അപ്പോൾ കൊടിമരം വഴിയാണ് കടത്തി വിടുന്നത്. നമുക്കെന്തായാലും പോവുക. അങ്ങനെ വന്ന് വാതിൽപ്പടിയുടെ അവിടെ എത്തി. വാതിൽപ്പടിയുടെ അവിടെ നിന്ന് നമുക്കിങ്ങനെ നോക്കുമ്പോൾ, അകത്തോട്ട് നോക്കുമ്പോൾ ആ ദീപപ്രഭ ഇങ്ങനെ കാണുകയാണ്. ശ്രീലകത്തെ നെയ്വിളക്കിൻ്റെ ദീപപ്രഭ ഇങ്ങനെ കാണുകയാണ്, പൊൻവിളക്കിൻ്റെ ദീപം. അങ്ങനെ നമ്മൾ ഇടതുവശത്തേക്കൊന്ന് നോക്കിയിട്ട് നാരായണ ഭട്ടതിരി നാരായണി എഴുതിയ അവിടേക്കൊന്ന് നോക്കിയിട്ട് അദ്ദേഹത്തെ സ്മരിച്ചു. അത് കഴിഞ്ഞ് ആ നരസിംഹാവതാരം കാണിച്ചു കൊടുത്ത തൂണൊന്ന് നോക്കിയിട്ട് സ്മരിച്ചു, തൊട്ട് തൊഴുതു. അങ്ങനെ നമ്മൾ ഇറങ്ങി നടക്കുമ്പോൾ ശ്രീലകത്തേക്ക് ഇങ്ങനെ നോക്കി വരുമ്പോൾ ശ്രീലകത്ത് നിന്ന് കാണാനുള്ളത് മത്സ്യത്തിൻ്റെ ഉടലൊക്കെയാണ് കാണാനുള്ളത്. കാൽപാദത്തിന് ബദലായിട്ട് മത്സ്യത്തിൻ്റെ അങ്ങനെ അരവര മത്സ്യത്തിൻ്റെ ആ ചെളുക്കകളൊക്കെ ഇങ്ങനെ കണ്ട്, അങ്ങനെ കണ്ട് നോക്കുമ്പോൾ മേലേക്ക് നോക്കുമ്പോൾ നമ്മുടെ നാരായണനാണ്, ചതുർബാഹുവായ വിഗ്രഹമാണ് കേട്ടോ. മത്സ്യാവതാരമാണ് അന്നത്തെ അലങ്കാരം, കളഭാലങ്കാരം. ആദ്യം മത്സ്യം തൊട്ട് തന്നെയാണ് കൂട്ടുന്നത്. അപ്പോൾ മത്സ്യാവതാരമാണ് അന്നത്തെ കളഭാലങ്കാരം. വളരെ കേമായിട്ടുണ്ട് ആ ചാർത്ത്. അങ്ങനെ നോക്കുമ്പോൾ മുകളിലേക്ക് ഇങ്ങനെ നോക്കുമ്പോൾ തോൾവളകളുണ്ട്, കൈവളകളൊക്കെ അണിഞ്ഞ് കിരീടമൊക്കെ ധരിച്ച് ചതുർബാഹുവായ മഹാപ്രഭുവായിട്ടാണെന്ന് ആ ശ്രീലകത്തെ അവതാരം. അങ്ങനെ സ്വർണ്ണഗോപി ഉണ്ട്, ശംഖും ചക്രവും രണ്ട് കയ്യിലുണ്ട്. പിന്നെ ഒരു കയ്യ് അഭയമുദ്രയുണ്ട്, ഒരു കയ്യിൽ വരമുദ്രയുണ്ട്. അങ്ങനെ രണ്ട് അതാണ്. ഗതാപത്മത്തിന് പകരമായിട്ട് രണ്ട് കൈ കൊണ്ടും ഭക്തരെ അനുഗ്രഹിച്ചു കൊണ്ടിരിക്കുകയാണെന്ന്. എല്ലാവർക്കും മണ്ഡലം 40ഒക്കെ ആയില്ലേ. അപ്പോൾ എല്ലാവരെയും ആ തിരക്കെന്നൊക്കെ അങ്ങനെ വരുന്ന ആ ഭക്തരെ എല്ലാവരെയും അനുഗ്രഹിക്കാനായിട്ടാണ് നമ്മുടെ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് ഇങ്ങനെ നിൽക്കുന്നത്. ചതുർബാഹുവായ വിഗ്രഹത്തിൽ മത്സ്യാവതാരമൂർത്തിയായിട്ടാണ്, മഹാപ്രഭുവായിട്ടാണെന്ന് അലങ്കാരം വന്നിട്ടുള്ളത്.
അപ്പോൾ എല്ലാവരും നന്നായിട്ട് കണ്ടു തൊഴുതോളൂ. ഗുരുവായൂരപ്പനെ കണ്ടു തൊഴുക, മഹാപ്രഭുവിനെ മത്സ്യാവതാര മൂർത്തിയെ കണ്ടു തൊഴുക. നാരായണ നാരായണ മഹാപ്രഭു. അങ്ങനെ കണ്ടു തൊഴുത് നേരെ നമ്മളിങ്ങനെ സോപാനപ്പടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. സോപാനപ്പടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് അഗ്നികോണിലേക്കൊക്കെ നോക്കി, അതേപോലെ തിടപ്പള്ളിയിൽ ആ ഗണപതി ഹോമം ചെയ്യുന്ന തിടപ്പള്ളി, ഭഗവാന് നേദ്യം തയ്യാറാക്കുന്ന തിടപ്പള്ളി അവിടേക്കൊന്ന് നോക്കിയിട്ട് തൊഴുതു. അങ്ങനെ സപ്തമാതാക്കളെയും കണ്ടു തൊഴുതു. അങ്ങനെ നമ്മൾ വരുമ്പോൾ വിഘ്നേശ്വരൻ്റെ അടുത്തേക്ക് വരികയാണ്. വിഘ്നേശ്വരൻ്റെ അടുത്തും അതേപോലെ നല്ല തിരക്ക് തന്നെയാണ്. അമ്പലത്തിൻ്റെ നിറച്ച് മുഴുവൻ തിരക്കാണ്. അങ്ങനെ വന്ന് തൊഴുതുമ്പോൾ ഏകദന്തം മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. അങ്ങനെ വിഘ്നേശ്വരനെ കണ്ടു. അവിടെ ഇതാ പഴവും അതൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്, പൂജിച്ചിരിക്കുകയാണ്. ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട് മുഖമൊക്കെ. വളരെ നന്നായിട്ടുള്ള ചാർത്താണ്, ധാരാളം പൂക്കളുണ്ട്. അതേപോലെ സരസ്വതി ദേവിയുടെ അടുത്ത് നോക്കുമ്പോൾ തുളസിമാല ഉണ്ട്. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. അങ്ങനെ അവിടെ തൊഴുത് എത്തൊക്കെ ഇട്ടിട്ട് നേരെ നമ്മളിങ്ങനെ ആ ചെറിയ ഗണപതിനെ അതേപോലെ മത്സ്യാവതാരമൂർത്തി തൊട്ടിട്ടുള്ള മത്സ്യകൂർമ്മം, വരാഹം, നരസിംഹം വരെ ആ മേൽശാന്തിയുടെ അതുപറ്റിയുള്ള കല്ലിലുണ്ട്. അങ്ങനെ മേൽശാന്തിയുടെ അവിടുന്ന് പ്രസാദമൊക്കെ വാങ്ങിയിട്ട് അർച്ചന പ്രസാദമൊക്കെ വാങ്ങാം. അങ്ങനെ വന്ന് ശ്രീകോവിലിൻ്റെ പുറകുവശത്തായിട്ട് സാഷ്ടാംഗം നമസ്കരിക്കുക. നമസ്കരിച്ച് സ്ത്രീകൾ മുട്ടുകുത്തിയിട്ട് തൊഴുതാൽ മതി കേട്ടോ, സാഷ്ടാംഗം നമസ്കരിക്കരുത്. അങ്ങനെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയാൽ അനന്തശായിയായ അനന്തപത്മനാഭസ്വാമിയെ കാണാം. അവിടെ ധാരാളം പൂ കൊണ്ട് മൂടിയിട്ടുണ്ട്. അതായത് മാല ഇങ്ങനെ തുളസിമാലകൾ ധാരാളമാണ് അലങ്കരിച്ചിട്ടുണ്ട്. അങ്ങനെ ബാക്കി ദശാവതാര മൂർത്തികളെയൊക്കെ കണ്ടു തൊഴുത്, കൃഷ്ണനെയൊക്കെ കണ്ടു തൊഴുത് നേരെ മുരുകനെയൊക്കെ കാണാം. അങ്ങനെ കണ്ടു തൊഴാം. അത് കഴിഞ്ഞാൽ നേരെ ഹനുമാൻ സ്വാമിയുടെ അടുത്ത് വരാം. അവിടെ അന്നൊരു മാല മാത്രമേ ഉള്ളൂ കേട്ടോ, വെറ്റില മാല ഉണ്ട്. പിന്നെ കുറച്ച് കുങ്കുമമുണ്ട്. അപ്പോൾ ആ കുങ്കുമം ഒപ്പിട്ട് തൊട്ട് അങ്ങനെ നേരെ ആ രാധാകൃഷ്ണ വിഗ്രഹം വാസുദേവരുടെയൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ വന്ന് ആ ഓവിൻ്റെ അവിടുന്ന് വീണ്ടും ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ച് നേരെ ഗ്രില്ല് കഴിഞ്ഞ കൽപ്പകവൃക്ഷത്തിൻ്റെ ചുവട്ടിലിരിക്കുന്ന താമരക്കണ്ണനെ കണ്ടു തൊഴാം. അതുപോലെ മണിക്കിണർ കണ്ടു തൊഴാം. അതേപോലെ ഇങ്ങോട്ട് തിരിയുമ്പോൾ ആ നൃത്തം അറയിലേക്ക് നോക്കൂ. അവിടെ നോക്കിയാൽ നമ്മുടെ കണ്ണൻ നൃത്തം ചെയ്യുന്നത് കാണാം. സങ്കല്പിച്ച അവിടെ ഉണ്ട്, നൃത്തം ചെയ്യുന്നുണ്ട്. അങ്ങനെ കണ്ട് തൊഴുത് നമ്മളിങ്ങനെ പുറത്തേക്ക് വരുമ്പോൾ കുറൂരമ്മയുടെ അവിടെ ആ ബാക്കി വിഗ്രഹങ്ങളൊക്കെ നോക്കി വടക്കേ നടയിലൂടെ പുറത്ത് കിടക്കാം.
പ്രസാദ കൗണ്ടറിൽ വന്ന് പ്രസാദമൊക്കെ വാങ്ങി ഇനി എടത്തരികത്തുകാവിൽ ഭഗവതിയെ കാണാൻ പോവാം. നമ്മുടെ അമ്മ എങ്ങനെയാണെന്ന് ഇരിക്കണത് നോക്കണ്ടേ. അങ്ങനെ അമ്മയുടെ അടുത്ത് വന്ന് തൊഴാം. നല്ല വളരെ സുന്ദരിയായിട്ട് ചുവന്ന പട്ടൊക്കെ ഇങ്ങനെ ധരിച്ച് നിറയെ ആടയാഭരണങ്ങളോട് കൂടിയിട്ടായിരിക്കണം കേട്ടോ. വളരെ ഭക്തരെല്ലാവരും അനുഗ്രഹിക്കാതിരിക്കുക. അവിടെ എന്താ പറയുക, സഹോദരൻ മത്സ്യാവതാര രൂപത്തിലും സഹോദരി ഇവിടെ അങ്ങനെ വളരെ നന്നായിട്ടുണ്ട്. സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അങ്ങനെ അമ്മയെ കണ്ടു തൊഴുത് നേരെ കുറച്ചങ്ങോട്ട് പോന്ന് തിരിഞ്ഞ ആ മമ്മിയൂരപ്പനെ കണ്ടു തൊഴാം. മമ്മിയൂരിക്ക് നോക്കിയിട്ട് നമശിവായ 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 എന്നുള്ള പഞ്ചാക്ഷരി ജപിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് കൊടിമരത്തിൻ്റെ അവിടേക്ക് വരിക. അപ്പോൾ ആ ഗ്രില്ലൊക്കെ ഇട്ടിട്ടുണ്ട്, അതിലൂടെ അങ്ങനെ പോരാം. അങ്ങനെ വന്ന് ഒന്നുകൂടി ആ സൈഡിൽ നിന്ന് നോക്കിയാൽ ഗുരുവായൂരപ്പനെ കാണാം. ആ മത്സ്യാവതാര മൂർത്തിയെ ശ്രീകോവിലേക്ക് നോക്കിയാൽ കാണാം. ശ്രീലകത്ത് അങ്ങനെ വിളങ്ങാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ആ കൊടിമരത്തിൻ്റെ അവിടുന്ന് നമ്മൾ കൂത്തമ്പലത്തിലേക്ക് എത്തി. അത് കഴിഞ്ഞാൽ നേരെ അയ്യപ്പസ്വാമിയുടെ അടുത്ത് വരാം. അയ്യപ്പസ്വാമി അത് നന്നായിട്ട് മനോഹരമായിട്ടിരിക്കണു, അലങ്കരിച്ചിട്ട് ധാരാളം പൂക്കളൊക്കെ ഉണ്ട്, കിരീടമൊക്കെ വെച്ചിട്ടുണ്ട്. ഭൂതനാഥ സദാനന്ദ സർവഭൂതദയാപര രക്ഷ രക്ഷ മഹാബാഹു ശാസ്തേ സ്തുഭ്യം നമോ നമ. അങ്ങനെ കണ്ട് ഒന്ന് പ്രദക്ഷിണം ചെയ്ത് പടിഞ്ഞാറ് നടയിലേക്ക് വരാം. പടിഞ്ഞാറ് നടയിൽ ആ ദീപസ്തംഭത്തിൻ്റെ മുകളിലുള്ള വേണുഗോപാല സ്വരൂപത്തെ കാണാം. അതേപോലെ കൊടിമരത്തിൻ്റെ കുറച്ചിങ്ങോട്ട് ബാക്കിലേക്ക് ഇറങ്ങി നിന്ന ആ ദീപസ്തംഭത്തിൻ്റെയും അതേമാതിരി കൊടിമരത്തിൻ്റെയും വേണുഗോപാല സ്വരൂപങ്ങളെ കാണാം, വണങ്ങാം. അങ്ങനെ നമ്മൾ ഇന്നത്തെ ഗുരുവായൂരപ്പൻ്റെ ഉച്ചപൂജ കണ്ടു തൊഴുതു. എല്ലാവരും എന്നെ ശ്രവിക്കുന്ന എല്ലാവരും ഗുരുവായൂരായിരുന്നു, ഗുരുവായൂരപ്പനെ കണ്ടു തൊഴുതു എന്ന് മനസ്സിൽ അങ്ങോട്ട് വിചാരിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഗുരുവായൂരപ്പനിലേക്ക് എത്തും. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. അപ്പോൾ എല്ലാവർക്കും ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ. ഹരേ കൃഷ്ണ.